എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് ലൈക്ക് ചെയ്ത് കയറി വരികയാണെങ്കിലേ എനിക്കൊരു ഉന്മേഷം കിട്ടിയേനെ. 7 ദിവസം പ്രായമായ ടോപ്പ് ക്വാളിറ്റി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. ബോട്ടിൽ പാല് കുടിച്ച് ശീലിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 3500 രൂപ. ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് പടക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടിയാണ്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് 4750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം കഴിഞ്ഞ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും അതുപോലെ തന്നെ നല്ല നല്ല ഇടനീളവും കാൽപ്പൊക്കവുമെല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടിൻകുട്ടിയുടെ വില ചോദിക്കുന്നത് 5750 രൂപ. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 160 കിലോ ഇറച്ചി തൂക്കം വരുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. വില 45,000 രൂപ. സ്ഥലം താനൂരിനടുത്ത് കണ്ണന്തളി. രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. ഒരാടിന് ചെനയുള്ളതാണ്. അത്യാവശ്യം നല്ല ഇടനീട്ടം, തീറ്റ, കുടിയെല്ലാമുള്ള ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 14,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല ശരീരഭാരവും ഇടനീട്ടവും ഉണ്ട്. ഇപ്പോൾ ആടിന് അത്യാവശ്യം പാല് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ആട് ഹീറ്റിലാണ് ഉള്ളത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,600 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF cross പശു വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനായി 8 മാസം ചെന. ഉദ്ദേശിക്കുന്ന വില 48,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് വെട്ടം.
ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്ക്. 9 മാസം ചെന. ഇതിൻ്റെ തള്ള പശുവിന് അത്യാവശ്യം പാലുണ്ടായിരുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. വളർത്താൻ അനുയോജ്യമായ ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ ദിവസവും അര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്ന ഒരു മലബാറി ആടും അതിൻ്റെ 2 പെടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ 2 മാസം പ്രായം, തീറ്റയും കുടിയെല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ആടും കുട്ടികളുമാണ്. ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിനെയും കുട്ടികളെയും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൊടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ള മുട്ടനാണ്. വില ചോദിക്കുന്നത് 9,300 രൂപ. സ്ഥലം മലപ്പുറം എടവണ്ണ. ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു കുട്ടികളെ പിരിച്ച ഒരു ആട് വിൽപ്പനക്ക്. നിലവിൽ ഒരു 600 ml പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,800 രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99 47 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.